ഹലോ, നമസ്കാരം. എൻ്റെ പേര് ജെയിംസ് ദേവസ്സി. ഞാൻ ഫ്ലവേഴ്സിൽ ചെറിയ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ലൈവായിട്ട് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ kallu cafe എന്ന് പറയുന്ന ഫേസ്ബുക്കിലുള്ള സോഷ്യ പേജ് ഇപ്പോൾ അമ്പതിനായിരം ലൈക്ക് കിട്ടി വളരെ വിജയകരമായിട്ട് ഇങ്ങനെ പടക്കുതിരയെ പോലെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് എൻ്റെ എൻ്റെ ഹൃദയം നിറഞ്ഞ സപ്പോർട്ടും അതുപോലെ തന്നെ അത് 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 പറയാണ്, ഹൃദയം നിറഞ്ഞ സപ്പോർട്ട് എല്ലാവിധ എന്താ പറയുക, നമ്മുടെ നമ്മളുണ്ടാവും കൂടെ. അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള എളിയ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഒരു പേജാണ് kallu cafe. അപ്പോൾ എന്താ പറയുക, ഞാൻ നേരത്തെ കുറച്ച് മുമ്പ് വരണ്ടായിരുന്നു. കാരണം വെച്ചാൽ എൻ്റെ മൊബൈൽ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഓഫായി പോയി. ലൈവല്ല, അത് എടുക്കുമ്പോഴേക്കും ഓഫായി, മഴ നനഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ ഞങ്ങളുടെ സുഹൃത്തുണ്ട്, ഇതൊക്കെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളാണ്. ആ ഇത് ഇത് ആദർശ്, ആദർശ് എങ്ങോട്ടാ പോണേ. പിന്നെ ഇത് റസ്മലിക്ക, ഇത് മുർഷിദിക്ക, അത് സുദേവേട്ടൻ, ഇത് സുധിയേട്ടൻ. അപ്പോൾ ആ കാതിർക്ക അതെ എന്തെങ്കിലും ഞാൻ കണ്ടില്ല.
ഖാദർ.
അപ്പോൾ എന്താ പറയുക, പിന്നെ നമ്മുടെ അനസ് അനസ് തയ്യിൽ എന്ന് പറഞ്ഞ ചേട്ടനാണ്. മൂപ്പരെ ഞാൻ സുഹൃത്താണ്, വാട്സപ്പിലാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. അങ്ങനെയാണ് ഞാനിങ്ങനെ ലൈവ് ഓഡിയോ വീഡിയോ ചെയ്യാൻ പുള്ളിക്കാരൻ <laughs> പറഞ്ഞത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അമ്പതിനായിരം ഈ അമ്പതിനായിരം അമ്പതിനായിരം ലൈക്ക് കിട്ടി ഇനി ഒരു ലക്ഷം കോടിയൊക്കെ കടന്ന് ഇങ്ങനെ പോട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. അപ്പോൾ അനസൊക്കെ എന്നോട് ഇങ്ങനെ ലൈവായിട്ട് എന്താ വീഡിയോ വീഡിയോയിൽ വോയിസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ശ്രമിക്കുകയാണ്. ഞാൻ അവിടെ ഫ്ലവേഴ്സിൽ ചെയ്ത നമ്മുടെ ജയറാമേട്ടൻ്റെ വോയിസ് ഞാൻ ആദ്യം ചെയ്യാണ്.
അയ്യോ, ചപ്പാത്തിയും കോഴിക്കറിയും നല്ല ബെസ്റ്റ് കോമ്പിനേഷനെ, പ്രത്യേകിച്ച് ഈ രാത്രി യാത്രയ്ക്ക് പാലരിനോട് പറഞ്ഞിട്ടുണ്ട്. സാരില്ല, കുട്ടി കിടന്നോളൂ, ഇനി ഉണ്ടാവില്ല.
അത് ജയറാമേട്ടൻ്റെ വോയിസാണ്. ഇനി സിദ്ദിഖാൻ്റെ ഒരു വോയിസ് ഞാൻ ചെയ്യാണ്.
അമ്മച്ചി അമ്മച്ചി ഇത് ആരെ തോപ്പിക്കാനാ? പണ്ട് വാകത്താനത്തൊന്നും അപ്പച്ചന്റെ കയ്യപ്പിടിച്ചിറങ്ങിയ ചെറിയ പ്രായമൊന്നുമില്ല. മക്കളും മരുമക്കളും പേരക്കിടങ്ങളും ഒക്കെ ആയി.
Thank you, thank you very much. അപ്പോൾ എല്ലാ എല്ലാവർക്കും എൻ്റെ ഒരു ഗുഡ് ഈവനിങ്. പിന്നെ വീണ്ടും ഞാൻ ഇങ്ങനെ <laughs> വീഡിയോ ഒക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും അത് സഹിക്കണം. പിന്നെ എല്ലാ പിന്നെ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഞാനിങ്ങനെ പറയുമ്പോഴേ എനിക്കിങ്ങനെ കറക്റ്റ് പറയാൻ അറിയില്ല കേട്ടോ, അത് <laughs> സോറി. അപ്പോൾ അതാ നമ്മുടെ എല്ലാ എല്ലാ സുഹൃത്തുക്കളും കല്ലു കഫേനൊരു ഒരു ലൈക്ക് കൊടുക്കുക.
ഞാനുണ്ടോ അവിടെ?
<laughs> All the best, all the best.
All the best.
<laughs> Okay. അപ്പോൾ ഇത് ഇതിപ്പോൾ എങ്ങനെ ഓഫാക്കുന്നത്?
ബാക്ക് അടിച്ചാൽ മതി. ഫിനിഷ് അതാ ഫിനിഷ്.